ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമ്മൾ ഒരിക്കലും കൂട്ടുപിടിക്കാൻ പാടില്ലാത്ത ഒരു കൂട്ടുകാരൻ നമുക്കുണ്ട്, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരി നമുക്കുണ്ട്. അതാണ് കള്ളം. ഈ കള്ളത്തരത്തിനെ നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് കൂട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആയാലും അവസരം വരുമ്പോഴായാലും എപ്പോഴായാലും അത് നമ്മളെ ചതിക്കും. നമ്മളെ ചതിക്കും എന്നുള്ള ഈ കള്ളത്തരത്തിനെ നമ്മൾ എന്തിനാണ് കൊണ്ടു നടക്കുന്നത്? നമ്മുടെ നാശം നമ്മൾ വിതയ്ക്കുന്നതിന് പകരം തുടക്കത്തിലെ തന്നെ ഇതിനെ അങ്ങൊന്ന് മാറ്റി നിർത്തിയാൽ നമ്മൾക്കൊന്നും തന്നെ സംഭവിക്കൂല. വിജയം കിട്ടാൻ കുറച്ച് താമസം എടുത്താൽ തന്നെയും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചാൽ തന്നെയും ഈ കൂട്ടിനെ നമ്മൾ പതുക്കെ മാറ്റി തന്നെ വെക്കണം. കള്ളത്തരം നമുക്ക് ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. കള്ളത്തിനകത്ത് സത്യം കാണും, പക്ഷെ സത്യത്തിനകത്ത് ഒരിക്കലും കള്ളം കാണില്ല. ആ ബോധം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. നമ്മളോടൊപ്പം ഉള്ളത് ഈശ്വരനാണ്. ഈശ്വരന് മാത്രമേ നമ്മളെ രക്ഷിക്കാനും നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാനും കഴിയുള്ളൂ. ഈശ്വരൻ എന്നത് സത്യമായതുകൊണ്ട് ഈ കള്ളത്തരത്തിന് ഈശ്വരൻ്റെ കൂടെ ഒട്ടാൻ കഴിയില്ല, ഈശ്വരൻ്റെ കൂടെ ചേരാൻ കഴിയില്ല. അപ്പോൾ ആ ചേരാൻ കഴിയാത്ത കള്ളം നമ്മൾ മാറ്റി തന്നെ വയ്ക്കണം. ഈ കള്ളത്തരങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ഈശ്വരന് പകരം നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത് പിശാചായിരിക്കും. അത് കാരണം നമ്മൾ പൂർണ്ണമായിട്ടും അതിനെ ഒഴിവാക്കുക. നമുക്ക് നേടാൻ പറ്റുന്നത് എല്ലാം നേടാൻ കഴിയും. കുറച്ച് താമസിക്കും എന്നുള്ളതേ കാണുള്ളൂ. ചിലപ്പം കുറച്ചുകൂടെ താമസിക്കും, അല്ലെങ്കിൽ ചിലപ്പം പെട്ടെന്നായിരിക്കും. അത് നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം പോലെ ഇരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ കൂട്ടുപിടിക്കാൻ പാടില്ല കള്ളനെ, അല്ലെങ്കിൽ കള്ളത്തരത്തിനെ, അല്ലെങ്കിൽ കള്ളമായിട്ട് ബന്ധപ്പെട്ട ഒന്നും തന്നെ നമ്മൾ ഒരു നേട്ടത്തിന് വേണ്ടി എടുക്കരുത്. എടുത്താൽ ഇന്നല്ലെങ്കിൽ നാളെ അത് നമുക്ക് തന്നെ നാശമായിട്ട് വരും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഈശ്വരൻ എന്നത് സത്യമാണ്, കള്ളത്തരത്തിൻ്റെ വിപരീതമാണ്, കള്ളത്തരത്തിൻ്റെ വിപരീതമാണ് ഈശ്വരൻ. അപ്പം ഈശ്വരൻ സത്യവും അത് പിശാചുമാണ്. ഈ പിശാച് നമ്മളെ ഏത് നിമിഷവും ഏത് തരത്തിലും നമ്മളെ വേദനിപ്പിക്കുകയും നമ്മളെ നശിപ്പിക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ ബോധപൂർവം നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം, കള്ളത്തരം നമുക്ക് വേണ്ട. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടും, എല്ലാവർക്കും ഈ മഹാഭാഗ്യം എടുക്കാനും പറ്റും, ഭഗവാന് കൊടുക്കാനും പറ്റും. അത് കാരണം നമ്മൾ അത് മാത്രം ശീലിക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകത്തിൻ പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇലൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone 8089742539, 8089742539.
Phone 8089742539, 8089742539. Email Email ushabharathi11@gmail.com.
Email ushabharathi11@gmail.com. Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.